എന്നാ മുഴുത്ത സാധനം നോക്കി. നമുക്ക് വീട്ടിൽ ചെന്ന് പിന്നെ തൂക്കി നോക്കാം കേട്ടാ. നമുക്കിതിങ്ങനെ പാടാ. നീ നാക്കിട്ടൊക്കെ കളിക്കുന്നുണ്ട്. ഇനി എല്ലാ മീനുകളും ചത്തു പൊങ്ങാൻ തുടങ്ങും കേട്ടോ. പച്ച പാള കരിമീൻ. ഹലോ എല്ലാവർക്കും നമസ്കാരം. ദേ ഇരുട്ടായി വരുവാ കേട്ടാ. ഇനിയിപ്പോഴേ നമുക്ക് നമ്മുടെ പരിപാടി അങ്ങ് തുടങ്ങാം. ഇവിടെ നമ്മുടെ കൂട്ടുകാരനെ വയമ്പിന് വേണ്ടി വല വീശാൻ അങ്ങ് പോയിട്ടുണ്ട് കേട്ടോ. നമുക്ക് വെച്ച് നോക്കാം അവന് മീൻ കിട്ടണുണ്ടാകും. വല വീശി വയമ്പ് കിട്ടി തുടങ്ങിയാൽ നമുക്ക് ഇറങ്ങാം കേട്ടോ വീശാനായിട്ട്. ഇനിയിപ്പോൾ ദേ നമ്മുടെ വയമ്പൊക്കെ കയറി വരുന്നുണ്ട്. വയമ്പിൻ്റെ സീസണായി തുടങ്ങിയിട്ടുണ്ട്. നോക്കാം അവന് മീൻ കിട്ടിയാണെങ്കിൽ നമുക്കും തുടങ്ങാം വല വീശാനായിട്ട്. നല്ലപോലെ കയറി കയറി അവന് നല്ല പപ്പടം പോലെ വിരിച്ച് വീശിക്ക്. കറക്റ്റ് തലയുടെ ഫ്രണ്ടിൽ വള്ളത്തിൽ തല വരെ വന്നിട്ടുണ്ട്. ആ അത് നല്ലൊരു കൂട്ടാ അവനെ. കയറി വരും കയറി വരും, അനങ്ങാണ്ടായിരുന്ന വെച്ചാൽ അടുത്തടുത്ത് വന്നിട്ട്. ആ അത് കൊള്ളാം. തകർത്തൊന്നും നോക്കണ്ട. ആ അത് കൊള്ളാം, അത് കറക്റ്റ് ഭാഗത്ത് വന്നിട്ടുണ്ട്. തകർത്തോ ആ കോട്. അതെന്നാ പറ്റി, ഒരു സൈഡ് കോഞ്ഞിപ്പോയി ആണാ? അയ്യോ ആ കുഴപ്പമില്ല. നോക്ക് കുറ്റി ചിലപ്പോൾ കാണാം. ആ മറ്റേ ആ ഇത് പരിച്ചതിൻ്റെ
ചില ഏരിയ കുറ്റിയുണ്ട് അണ്ണാ.
ആ സൈഡിൽ നേരത്തെ നല്ലപോലെ കുറ്റി ഉണ്ടായിരുന്നു. ഉണ്ടോ വല്ല ഉണ്ടാ അതിനകത്ത്? ഏ ആ കുഴപ്പമില്ലല്ലേ. കയറി കയറി വരണ്ട, നല്ലപോലെ കയറി വരും. ഇയ്യാ നോക്കട്ടെ നോക്കട്ടെ. അത് കുഴപ്പമില്ല. ഇത് നേരത്തെ വിഷയമാണത്.
ഞാൻ രണ്ട് മൂന്നാമത്തെ പൈസ പോയി.
ആ ആ കൊള്ളാം. മുഴുവൻ വയമ്പ് മുഴുത്ത് തുടങ്ങിയിട്ടുണ്ടല്ലേ. ആഹാ ആണാ?
നേരത്തെ രണ്ട് പൈസ കിട്ടിയായിരുന്നു.
എന്നാ നീ വീശ്, ഞാൻ അടുത്ത പരിപാടിക്ക് ഞാൻ പോയി. നമ്മുടെ കഴിഞ്ഞൊരു വീഡിയോയ്ക്കകത്ത് ഒരു കമൻറ്റ് വന്നായിരുന്നു, ഈ രാത്രിയിലാണ് മീനുകൾ കൂടുതൽ കിട്ടുന്നത് ഒരു കമൻറ്റ് വന്നായിരുന്നു. രാത്രി മീൻ കിട്ടും കേട്ടോ, കൂടുതൽ മീൻ കിട്ടാൻ എനിക്ക് തോന്നുന്നു രാത്രി തന്നെയാണെന്ന് തോന്നുന്നു. കാരണം രാത്രി വേറെ ശല്യമൊന്നുമില്ല, മീനുകളെല്ലാം റെസ്റ്റ് ചെയ്യാൻ സമയത്തല്ലേ നമ്മൾ ചെന്ന് പണി കൊടുക്കണം. പകലും മീനുണ്ട്, എന്നാലും എനിക്ക് തോന്നുന്നു രാത്രിയിലാണ് കൂടുതൽ മീൻ കിട്ടണമെന്ന് തോന്നുന്നു കേട്ടോ. വലിയ കരിമീൻ നിൽക്കണം, പക്ഷേ വിഷയം അറിയാം, ഈ പുല്ലൻ കിടന്ന് ചാടി പിടക്കുന്ന സൗണ്ട് കേട്ടില്ലേ, ഒന്ന് ഓടുന്നുണ്ട്. ഓടി നമ്മുടെ വലക്കാതെ കയറി കണ്ടോ, മുറ്റ് കരിമീനാ. ഞാൻ പറഞ്ഞില്ല ഈ പുല്ലനെ പിടിച്ചിട്ടുള്ള വിഷയം എന്ന് പറഞ്ഞിട്ടില്ല, പുല്ലൻ ഈ കിടന്ന് ഭയങ്കര പിട പിടക്കും. ഇതേ അവനെ പിടക്ക് തീർന്നിട്ടില്ല ഇതുവരെയായിട്ടും. അതുകൊണ്ട് ഇത്രയും വലിയ കരിമീനായിരുന്നു, ഇപ്പോൾ അവനെ ഓടിപ്പോയനാ. കറക്റ്റ് സമയത്തിന് വല എടുക്കാൻ പറ്റിയാറും കിട്ടി കേട്ടോ. അത് ഇത്ര മുഴുത്ത കരിമീൻ കണ്ടോ. ഇനി പുല്ലനൊന്ന് ചാകണം, അതുവരെ പ്രശ്നമായിരിക്കും. ആ കരിമീനൂടെ കിടക്ക്. പുല്ലനെ മുഴുത്ത പുല്ലനായിരുന്നു. അയ്യാ ഓടിപ്പോണു ഓടിപ്പോണു, കൊത്തു കൊണ്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ വിഷയം എന്ന് പറഞ്ഞാൽ പൊക്കിയെടുക്കുമ്പോഴുള്ള വിഷയം. ഓ അയ്യോ അയ്യോ പോരുത് പോരുത്, കമ്പിക്കകത്തുണ്ട്. കണ്ടോ മുഴുത്ത പുല്ലനാ, മുഴുപ്പ് കണ്ടോ, അടിപൊളി സാധനമല്ലേ. അതിൻ്റെ കളർ തന്നെ കാണാൻ എന്നാ രസം നോക്കി. ഒരുപാട് രസം പറഞ്ഞാൽ അവൻ ചിലപ്പോൾ പിടച്ചു പോകും. ഇനി ഇത് കണ്ടോ, ആ കാണിച്ചു തരാം കാണിച്ചു തരാം. എടുത്ത് വള്ളത്തിൽ ഇടുമ്പോൾ പരിപാടി കണ്ടോണേ, വള്ളം പൊളിച്ചെടുക്കും. ഇതേ തുടങ്ങാൻ പോയണേ.
ആ അനങ്ങല്ലേ, തുടങ്ങ് തുടങ്ങ്. നീ ചാടി ചവിട്ടും, ചാടി ചവിട്ടുമല്ല, ചാടി ഭയങ്കര ബഹളമായിരിക്കും. മീനൊക്കെ ഓടിപ്പോയിരുന്നായി. എന്റെയൊക്കെ ഒരു തുടക്കകാലം, അതായത് നമ്മൾ മീൻപിടുത്തമൊക്കെ തുടങ്ങിയ കാലം മുതലേ ആ കാലത്തൊക്കെ ഒരു എല്ലാവരും കളിയാക്കുമായിരുന്നു. നമ്മൾ ഈ മീൻപിടുത്തക്കാരെന്നൊക്കെ പറഞ്ഞ് ഒരു കളിയാക്കുമായിരുന്നു. എന്നാ വെച്ചാൽ നമ്മൾ വേറെ പണിയൊന്നുമില്ലേ, നിങ്ങൾ ഈ മീൻപിടുത്തമൊക്കെ ആയിട്ട് നടക്കുക, ഇതൊരു സ്റ്റാൻഡേർഡുള്ള തൊഴിലാണോ എന്നൊക്കെ ചോദിക്കുമായിരുന്നു ഒരു കാലഘട്ടത്തിൽ. അത് കഴിഞ്ഞപ്പോൾ ദേ ഇപ്പോൾ കണ്ടിട്ടുണ്ടോ, ഇപ്പോൾ എല്ലാവരും മീൻപിടുത്തക്കാരാണ്. എന്നാ കാരണം എന്ന് വെച്ചാൽ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ വലിയ ശരീരക്ഷീണം ഇല്ലാത്തൊരു പണി. ഇപ്പം ഈ എഞ്ചിനും സാധനങ്ങളൊക്കെ ഉള്ള ശരീരക്ഷീണം ഇല്ലാത്ത പണി. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ നല്ല വരുമാനം കിട്ടുന്ന പരിപാടി കേട്ടോ. എന്നാ വെച്ചാൽ അറിയാമല്ലോ, ഇപ്പം മീനിൻ്റെ ഒക്കെ വില വെച്ച് നല്ല ഫ്രഷ് മീനിനൊക്കെ നാടൻ മീനിനൊക്കെ നല്ല വിലയാണ്. അപ്പം അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇപ്പം എല്ലാവരും മീൻപിടുത്തക്കാരാണ്. ആ പുച്ഛിച്ച ആൾക്കാരൊക്കെ ഇപ്പം മെയിൻ മീൻപിടുത്തക്കാരാണ്. അടിപൊളി നാടൻ വരാൽ കിടക്കണ്ട, നാടൻ വരാൽ, നാടൻ കിട്ടില്ല സാധനം, മുഴുത്ത നാടൻ വരാൽ കേട്ടോ. അത് ഇത് കാണിച്ചില്ല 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 കാണിച്ചില്ല, പൊങ്ങട്ടെ പൊങ്ങട്ടെ പൊങ്ങട്ടെ. രണ്ടെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ, ഒരു ചെറുതൊരെണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഓടിക്കളഞ്ഞു. ഇവിടെ ആറ്റുചമ്പിലേക്ക് നിൽപ്പുണ്ട്. ഇതുണ്ട് അടിപൊളി നാടൻ വരാൽ ഉണ്ടാ. ഇവൻ ഒറിജിനലാ. ഇങ്ങനെ പിടച്ച് പോകാതിരുന്നാൽ മതി. ഓ ഒയ്യോ, ഉണ്ടാ മിക്കവാറും പോകും തോന്നും. അവനെടുത്തേ ഞാൻ എങ്ങനെയും വലക്കാതെ കയറട്ടാ, ഇല്ല അവൻ ചാടിപ്പോവും. ഇത് കണ്ട് ഈ കാണുന്ന ചവറും പായലൊക്കെ ഇങ്ങനെ മാറ്റി നോക്കി കഴിയുമ്പോഴായിരിക്കും കേട്ടോ മീനൊക്കെ നിൽക്കണത്. എന്നാ വെച്ചാൽ നേരത്തെയൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ ചുമ്മാ ഓപ്പൺ ഏരിയ കൂടി കറങ്ങി കിടന്നു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ കരിമീനെ കിട്ടുമായിരുന്നു. ഇപ്പോൾ കിട്ടണമെന്നുണ്ടെങ്കിൽ നല്ല കഷ്ടപ്പാടുണ്ട്. നമ്മൾ ഈ ചപ്പും ചവറും എല്ലാം മാറ്റണം, മാറ്റി കഴിഞ്ഞ് നടന്നാലേ കരിമീൻ കിട്ടുള്ളൂ. അതുകൊണ്ട് അയ്യോ ശ്ശേ, അത് മണ്ടത്തരായിപ്പോയില്ല. ദേ വലയൊന്ന് കുടഞ്ഞതാ, നേരെ വലയും താഴത്തൊരു കരിമീൻ. ഹ ഷേടാ, ഓ അതിനെ വെച്ച് പുറകോട്ട് ഇങ്ങനെ എടുത്തപ്പോൾ ദേ വല മറിഞ്ഞു പോയി, നേരെ കരിമീൻ താഴത്തോട്ട് പോയി. അയ്യോ, അവന് ഭയങ്കര ഭാഗ്യമാണല്ലോ, വലക്കകത്ത് കയറിയവൻ പോയി. ശ്ശേ, കഷ്ടപ്പാട് വെറുതെ ആയിപ്പോയി. ആ പാലെല്ലാം തള്ളി മാറ്റി വെറുതെ ആയിപ്പോയി. ശ്ശേ, ഓ നമുക്ക് വിധിച്ചവനല്ലവൻ. ഇതിൻ്റെ മറവിലൊരു കരിമീൻ ഒളിച്ച് നിൽപ്പുണ്ടേ. നമ്മൾ പാലൊക്കെ മാറ്റി വരുമ്പോൾ അവൻ പോകും. നോക്കട്ടെ, അത് കണ്ടോ ഇതില്ലേ, നല്ല കിട്ടില്ല സാധനമാണേ. നമ്മുടെ വലയെടുത്ത് വരുമ്പോൾ പോയില്ലെങ്കിൽ അവൻ നമുക്ക് പൊക്കാം. മുറ്റു സാധനം ഇത് നിൽക്കണുണ്ടോ? അയ്യോ പോലെ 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 വലക്കത്ത് കയറ്, വലക്കത്ത് കയറ്. ഇയ്യാ അത് കണ്ട എന്നെ മുറിച്ച് സാധനം നോക്കി. പുള്ളി ആ പൊക്കത്ത് പൊങ്ങി നിൽക്കുമായിരുന്നു കേട്ടോ. ആ പാലിൻ്റെ പൊക്കത്ത് കയറി നിൽക്കുമായിരുന്നു. എന്നെ സൈസ് സാധനം കേട്ടോ. ഇത് കണ്ടോ, നല്ല പച്ച പാള കരിമീൻ. ഓ പോകേണ്ടതായിരുന്നു കേട്ടോ, ഭാഗ്യത്തിന് പിന്നെ കിട്ടി പുള്ളിനെ. പുള്ളി അതിൻ്റെ മേളിൽ കയറി. സാധാരണ അങ്ങനെ കരിമീൻ നിൽക്കുകയില്ല. എന്നാ പറ്റുന്നറിയാമോ, എന്നാ നാളെ തന്നെ ഐറ്റം സാധനം കിട്ടിയിട്ടുണ്ട്. അയ്യോ വള്ളത്തിലിട്ട് ആദ്യത്തെ പുള്ളിനെ പിടച്ചു പോകും. ഒരേ ആറ്റുചെമ്പിൽ നിൽപ്പുണ്ട്, അത് ഈ കമ്പിൻ്റെ ഇടയിലാട്ടോ. അത് കിട്ടുമൊന്നുമില്ല, ഉറപ്പൊന്നുമില്ല. അത് ഈ നിൽക്കണാണ്. പക്ഷെ അതെന്നു വെച്ചാൽ ഈ ഇടയിലാണ് നിൽക്കണം പുള്ളി. ഇത് ഇത് അയ്യോ, നമ്മൾ കഥ പറഞ്ഞ സമയം കൊണ്ട് പുല്ല് പുല്ല് പോകണോ. പുള്ളി ഇതിൻ്റെ വിടവിന്നിട്ടേ നമ്മൾ കഥ പറഞ്ഞ സമയം കൊണ്ട് പുള്ളി ഒറ്റ ഓട്ടോ ഓടിക്കണം. ഒരുവിധം മുഴുത്തായിരുന്നു കേട്ടോ, അവൻ രക്ഷപ്പെട്ടവൻ. ആണ്ട പോണം ആണ്ട പോണം ആണ്ട പോണം. കരിമീൻ കരിമീൻ. ആ പതിയെ വലക്കാത്ത കയറിയേ. ഈ കരിമീനെ കോരണ പ്രത്യേകിച്ച് വലിയ പാടൊന്നുമില്ല. ഇത് കണ്ടോ, നമ്മൾ ഫ്രണ്ടിൽ കൊണ്ട് പതിയെ ഇങ്ങനെ വല വെച്ചാൽ മതി. വല വെച്ചിട്ട് കാര്യമില്ല കേട്ടോ, വല വെച്ച് പതിയെ അനക്കണം. അല്ലെങ്കിൽ പതിയെ ഇങ്ങനെ ഫ്രണ്ടിലോട്ടൊന്ന് കോരിയാ നേരെ വലക്കാത്ത കയറിക്കോളും. കരിമീനൊരു പ്രത്യേകത, കരിമീൻ ഫ്രണ്ടിലോട്ട് ഓടണ മീനാകരണേ കറക്റ്റ് വലക്കാത്ത വന്ന് കയറിക്കോളും കേട്ടോ. പിന്നെ ഈ വല എന്നോട് കുറേ പേര് ചോദിച്ചിട്ട് ഈ വല ഇത് എവിടെ നിന്ന് മേടിച്ചാണ്? കറുത്ത വല. കറുത്ത വലയൊന്നുമല്ല കേട്ടോ, ഇത് നമ്മുടെ നോർമലി നമ്മുടെ വീശുവലയില്ലേ, വീശുവലയുടെ ഒക്കെ നോർമലി സാധാ വലയുടെ ഒക്കെ വെള്ള വലയില്ലേ, ആ വല തന്നെ കേട്ടോ. ഇത് ഞാൻ ഈ പണി കഴിയുമ്പോൾ നേരെ കൊണ്ട് പുകയത്ത്, അതല്ല അടുപ്പുള്ള പുകയില്ലേ, മറ്റേ വിറകടുപ്പിൻ്റെ പുക, ആ പുകയത്ത് കൊണ്ട് വെക്കും, ഇത് കേടാതിരിക്കും. അങ്ങനെ കരി പിടിച്ച് കരി പിടിച്ച് ഇതിൻ്റെ കളർ കറുപ്പാതെ കേട്ടോ. നോർമലി വെള്ള വല തന്നെ അത്. ഇത് കണ്ടോ, നമ്മുടെ വെള്ളം മോശമെന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവാട്ടോ. ഇത് കണ്ടോ, മുഴുത്ത പുല്ലിനാട്ടോ ചത്ത് കിടക്കണ. ഈ വെള്ളം മോശമായി കഴിയുമ്പോൾ ഇവന്മാർക്ക് ഏറ് കിട്ടാതെ വരുമ്പോൾ ചത്തു പോണതാണ് കേട്ടോ. കിടിലൻ സാധനം. ഇതുപോലെ ഇനി എല്ലാ മീനുകളും ചത്തു പൊങ്ങാൻ തുടങ്ങും കേട്ടോ. ആറ്റുചമ്പല്ലി. ഓ, ഇത് പാഞ്ഞാ പോണത് കേട്ടോ. പുല്ലിൻ്റെ ഒക്കെ മുഴുപ്പ് കണ്ടത് കൊടുത്ത് കൊടുത്ത് നേരത്തേക്കെ നമ്മുടെ മുന്നത്തെ വീഡിയോ കണ്ടിട്ടുള്ളവർക്ക് അറിയാം. അന്നായിരുന്നു പുല്ലിനെ ഒന്ന് കണ്ടാൽ പോലും തിരിഞ്ഞു നോക്കിയില്ലായിരുന്നു. എന്നാ സംഭവം എന്ന് വെച്ചാൽ അവരെയൊക്കെ നമുക്ക് പുച്ഛമായിരുന്നല്ലോ. വിലപിടിപ്പുള്ള മീൻ കരിമീനൊക്കെ മാത്രമേ പിടിക്കുള്ളൂ എന്ന് പറഞ്ഞ് നടന്ന ഞാനാ. ഇപ്പതേ പുല്ലനെന്നല്ല കുറുവേന്നല്ല എന്നാണെങ്കിലും മീൻ കിട്ടിയാൽ മതി എന്നുള്ള രീതിയാണ്. കാരണം ഗതി കെട്ടല്ലോ, ഗതി കെട്ടാ മറ്റേ പുലി പുല്ലും തിന്നുമെന്ന് പറഞ്ഞ പോലത്തെ അവസ്ഥയാണ്. ഓ ജസ്റ്റ് ഇതേ ചെറുതായിട്ട് വാല കയറിയിട്ടുള്ളൂ കേട്ടോ. അയ്യോ അത് പോവും, മിക്കവാറും പോവും കേട്ടോ. കണ്ടിട്ട് കീറിപ്പോവും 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 കീറിപ്പോവും. നമുക്കൊന്നും ചെയ്യാൻ പറ്റിയല്ല. നോക്കട്ടെ നോക്കട്ടെ, പെട്ടെന്ന് എടുത്തിട്ടാ രക്ഷപ്പെടും. അയ്യോ ഇതേ പോണു. ശ്ശേ, ഞാൻ പറഞ്ഞില്ലേ കീറിപ്പോയി വാല്. അതേ ഇതേ അടി നിപ്പുണ്ട്. ആ കുത്ത് കൊണ്ടും തോന്നി. ഇയ്യ കൈ ഇവിടെ കിടന്ന് ഇടിച്ചും കൊണ്ട്. ആ കുത്ത് കൊണ്ടിട്ടുണ്ട്. ഇല്ലെങ്കിലുള്ള വിഷയം എന്നാ അറിയോ, ഇവൻ ചത്തുപോകും, വെറുതെ പോയി കിടന്ന് ചത്തുപോകും. കാണിച്ചു തരാം, അവൻ്റെ വാല് കീറി കിടന്നുണ്ട്. ഇതുണ്ടത് വാല് കീറി പൊളന്ന് പോയി കേട്ടോ. ഇതാ വിഷയം. അപ്പോൾ നമ്മുടെ നിന്ന് മിസ്സായി പോയി കഴിഞ്ഞാൽ ഇത് ആർക്കും പ്രയോജനപ്പെടാണ്ട് ചത്തുപോകും. ഭാഗ്യത്തിന് അവനെ കിട്ടി കേട്ടോ. ഇതുണ്ടോ അവിടെ കിടന്നോ. അയ്യോ മുഴുത്ത പുല്ലാണ് കേട്ടോ അത്. പലപ്പോഴും നമ്മളേ ഇതുപോലുള്ള കാടിൻ്റെ ഒക്കെ അകം വഴിയെ കയറിപ്പോയാൽ മീൻ കിട്ടുള്ളൂ. കാരണം ഇതേപോലത്തെ ഗ്യാപ്പൊക്കെ ഉണ്ടാവേ, അവിടെയൊക്കെ മീൻ കയറി കിടക്കും. അപ്പോൾ നമ്മളങ്ങനെ കാടിൻ്റെ ഒക്കെ അകം വഴിയെ കയറി വേണം വരാൻ. വിഷയം ഇതിൻ്റെയൊക്കെ മേളിൽ വല്ല പാമ്പ് വരുന്നാളാ വിഷയമുള്ളൂ, അല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അല്ലെങ്കിൽ നമുക്കിങ്ങനെ ഇറങ്ങി തപ്പി ഇറന്ന് എവിടെ നിന്നെങ്കിലൊക്കെ മീൻ ഒപ്പിക്കാം. അവിടെയൊക്കെ എന്തൊക്കെയോ നിപ്പുണ്ട്, ഇതിൻ്റെ ഇടയ്ക്കൊക്കെ മീൻ കാണും. നമ്മൾ തപ്പിത്തെരഞ്ഞ് നോക്കണമെന്ന് മാത്രം. പാമ്പൊന്നും ഇല്ലാണ്ടിരുന്നാ രക്ഷപ്പെട്ട്. നോക്കട്ടെ നോക്കട്ടെ. ചെറിയൊരു വാളക്കുഞ്ഞ് നിപ്പുണ്ട് അടിയിൽ. അയ്യോ കൊണ്ടില്ല.
ചെറുതായിരുന്നു കേട്ടോ. ഇതിൻ്റെ അടി എന്നാ കൊണ്ടില്ല, ഓടിപ്പോകളഞ്ഞു. ഒരാളടി നിപ്പുണ്ട്, ഓടാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. ഓ, അത് മേളിൽ കയറി കൈ ഉടക്കുന്നേ. അത് കാരണം ഒരു മുഴുത്ത പുല്ലനായിരുന്നു. ശ്ശേ, ഓടിപ്പോയത് കാരണം. നേരെ താഴത്തൊരു പുല്ലൻ കിടപ്പുണ്ട്. അത് വലുതാണോ ചെറുതാണോ എന്നറിയാൻ മേല. കുത്തു കൊടുത്തിട്ടുണ്ട്. മീനിട്ടാണോ കമ്പിട്ടാണോ എന്ന് അറിയാൻ മേല. അടിയിൽ ആ മീനിട്ടാ കേട്ടോ. കേട്ടോ കമ്പുണ്ടായിരുന്നു, കമ്പ് ഒടിഞ്ഞു പോയി. എന്നിട്ട് മീനെ കിട്ടി. കറക്റ്റ് തല കടിച്ചാടാ. ഇതുണ്ടോ പുല്ലനാട്ടാ നമ്മുടെ തൂളി എന്ന് പറഞ്ഞ മീൻ. കുഴപ്പമില്ല കേട്ടോ, അത് മുഴുത്ത, ഒരുവിധം മുഴുത്ത. ഈ വള്ളത്തെ കിടന്ന് പെട തുടങ്ങും, അതാ വിഷയം. നേരെ പിന്നെ വലക്കാത്തെടുത്ത് ഇടണം. അവിടെ കിടന്നോ. ഒരു കരിമീച്ചാര ഓടുക കേട്ടോ, ഓടുക ഓടുക ഓടുക, ഓടിപ്പോണം ഓടിപ്പോണം. അയ്യോ, അവൻ എങ്ങോട്ടാ ഓടിയത്? തിരിഞ്ഞങ്ങോട്ട് ഓടിക്കളഞ്ഞു കേട്ടോ. വല അങ്ങോട്ട് അടി ചെന്നപ്പോഴേ കിടന്ന് ഓടിക്കളഞ്ഞു. അത്ര വലുതൊന്നും അല്ല, എന്നാലും ഒരു മീഡിയം സാധനമായിരുന്നു. പക്ഷെ ഓടിക്കളഞ്ഞു. വല അങ്ങ് ചെല്ലണ മുമ്പ് ഓടി. മുഴുത്ത ആറ്റുചെമ്പല്ലേ. പക്ഷേ അതേ കുത്തൽ പാടാ. എന്നാ വെച്ചാൽ കല്ലിൻ്റെ അവിടെ കല്ലാണ്, പക്ഷെ അവൻ പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്. അയ്യോ, പിന്നെ ഓടി. ഇതേ കല്ലിൻ്റെ അത് ആ ടോർച്ചും കെട്ടുപോയി. ഇതുണ്ട്, ഇത് അവനെ കോരൽ പാടാ. അയ്യോ ശേ, ടൈറ്റി കുത്താൻ പറ്റില്ല. അത് ഇതുണ്ട് കല്ല് കെട്ട, കാരണം നമ്മുടെ കമ്പി പോകും. കാരണം നൈസായിട്ട് കുത്തിയാൽ കൊണ്ടുപോയില്ല, ഓടിക്കളഞ്ഞ്. അവിടെ കൂടി നടപ്പുണ്ട് വേറെയൊക്കെ. നമ്മളെല്ലാം നമുക്ക് കിട്ടുമൊന്നുമില്ല കേട്ടോ, കുറേയൊക്കെ മിസ്സാകും, കുറേയൊക്കെ കിട്ടും. അത് നൈസായിട്ടൊരു കുത്ത് കൊടുത്ത് വെച്ചിട്ടുണ്ട്. അതിനുവെച്ചാൽ ടൈറ്റ് ഞാൻ പറഞ്ഞല്ലോ, കല്ലുകെട്ടുകാരൻ ടൈറ്റ് കുത്താൻ പറ്റിയല്ല, അതുകൊണ്ട് തന്നെ നൈസായിട്ട് കുത്തി. കമ്പിയിലുണ്ട്, പക്ഷെ അവനെ ആ കുറേ കമ്പും കോലൊക്കെ ഉണ്ട്. ഓ, വള്ളം തിരങ്ങി അവിടെ ചെന്നിരിക്കും. കുത്തി കയറിയിട്ടുണ്ട് കമ്പിയിലോട്ട്. കണ്ടോ, എനിക്ക് തോന്നുന്നു ചിലപ്പോൾ അവിടെ നിന്ന് ഇപ്പോൾ ഫ്രണ്ടിൽ നിന്ന് ഓടിയവനായിരിക്കും കേട്ടോ. കണ്ടിട്ട് അവനാന്ന് തോന്നണം ഏകദേശം ആ മുഴുപ്പ് കണ്ടിട്ട്. ഓഹോ ഹോ, പിടക്കല നിൽക്കും, പിടക്കല നിൽക്കും. ഇതുണ്ടോ, നല്ല മുഴുത്ത സാധനം കേട്ടോ, ആറ്റുചെമ്പലി. അവിടെ കിടക്ക്. ഒരു തേങ്ങ വീണ് കിടക്കണ്ട. ഈ തെങ്ങിൽ നിന്ന് ഇവിടെ വീണ ഇവിടെ വീടുണ്ട്, അവരുടെ ആയിരിക്കും. അവിടെ കിടന്നോട്ടെ. ഇതേ അടിപൊളി സീൻ, ഒരു പെരുമ്പാമ്പിൻ്റെ കുഞ്ഞാട്ടാ. കണ്ടത്, ഇത് വെള്ളത്തിനടിക്കൂടി നടക്കണ്ട. നമ്മൾ കുറേ ആളായിട്ട് കാണാത്ത ആളായിരുന്നു കേട്ടോ. ഈ വർഷം നമ്മൾ ആരെയും കണ്ടില്ലായിരുന്നു. ഈ വർഷം എന്ത് നമ്മൾ ചെറിയൊരാളെ കണ്ട്, തീർത്തും കുഞ്ഞാട്ടാ. ഇതേ കയറിപ്പോണ്ട. പുള്ളി മിക്കവാറും മേളി വരുവേ. ഈ ചവറിൻ്റെയൊക്കെ ഇടവഴി മേളി വരും. ഇവിടെ വരും. ദേ ചെറുതായിട്ട് തല കാണാം കേട്ടോ, നോക്കട്ടെ കാണിച്ചു തരാം. ദേ ദേ തല കണ്ട, നോക്കട്ടെ. കരക്കോട്ട് കയറുവാണെങ്കിൽ ക്ലിയർ ആയിട്ട് കാണിച്ചു തരാം. ദേ കിടക്കണ അടിയിൽ കണ്ട. രാത്രിയായപ്പോഴേ ഇര പിടിക്കാൻ വേണ്ടി ഇറങ്ങി ദാശ. ഓ, ചവറ് മാറ്റിട്ട് ചവറ് മാറ്റിട്ട് ചവറ് മാറ്റി ക്ലിയർ ആയിട്ട് കാണിച്ചു. ഓടിയില്ലെങ്കിൽ ക്ലിയർ ആയിട്ട് കാണിച്ചു തരാം. ഇരിക്കണ്ടത് അത്ര വലുതൊന്നുമല്ല, തീർത്തും ചെറുതാട്ടാ. അതായത് നമ്മുടെ ഒരു സാധാ മഞ്ഞച്ചേരയുടെ ഒക്കെ ലെവലില്ലേ, ആ ലെവലിലുള്ള ആളാണ്.
ഏയ് ഇത് മാറ്റിയപ്പോഴത്തേക്ക് ഇത് പതിയെ അനക്കം തട്ടിയപ്പോൾ എന്നാ നോക്കി വേണ്ട, പുള്ളിക്കുള്ള തീറ്റയാണോ എന്നറിയാൻ വേണ്ടിയിട്ടാണ്. ഇതുണ്ട്, നീ നാക്കിട്ടൊക്കെ കളിക്കുന്നുണ്ട്. അടിപൊളി. എന്നാ അവിടെ ഇരുന്നോട്ടാ. ഈ സമയത്തേക്ക് നല്ലപോലെ വാള കാണേണ്ട സമയമാണ്. അത് പറഞ്ഞപ്പോൾ എന്തൊക്കെ വലിയ മീൻ അടിയിൽ നിന്ന് ഓടി കേട്ടോ. പക്ഷെ വാളയുടെ സീസണാണിത്. വാള കയറി വരണ്ട. കാരണം ഈ പുല്ലനും നമ്മുടെ ഈ ഇതെന്താ പറയുക വയമ്പൊക്കെ വന്ന സമയത്തേ വാളയും കയറി വരേണ്ട സമയമാണ്. വാള കാണും, ചെറുതൊക്കെ ഒന്നുമറ്റേ കാണുന്നുണ്ട്, വലുതൊക്കെ എവിടെയെങ്കിലും കാണും. നമുക്ക് താമസിക്കാണ്ട് മിക്കവാറും എവിടെയെങ്കിലും കിട്ടും കേട്ടോ വാള. കാരണം വാളയുടെ സീസൺ ആയി വരുന്നുണ്ട്. ഇവിടെയൊക്കെ എന്തൊക്കെയോ കിടപ്പുണ്ട്, നോക്കട്ടെ, നരിച്ചു പേർക്ക് നോക്കട്ടെ. ഒരു ചെറിയ കരിമീൻ നിപ്പുണ്ട് ഈ കമ്പിൻ്റെ ഇടയിൽ. വേണ്ട, അന്നേരം ടോർച്ച് കെട്ട്. എന്നുവെച്ചാൽ കൈ മുട്ടുമ്പോഴേ ടോർച്ച് കെട്ടുപോകും. സ്വിച്ചിൻ്റെ അവിടെ തന്നെ കൈ ഇരിക്കണം കണ്ടത്, ഇതിൻ്റെ ഇടയിൽ ഇരിക്കണ്ട. പക്ഷെ അവനെ കോരി എടുക്കുക ഇച്ചിരി റിസ്ക്കാണ്. കാരണം ഈ കമ്പിൻ്റെയും കോലിൻ്റെയും ഇടയിൽ അവൻ പുറത്തോട്ടൊന്ന് ഇറങ്ങിയാണെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് അവനെ കോരി എടുക്കാം. വേറെ മീനുകളൊന്നും കണ്ടില്ല. പുറത്തിറക്കട്ടെ അവനെ. ഒത്തിരി വലുതൊന്നുമില്ല, അത് കാരണം നമ്മൾ ഒരുപാട് റിസ്ക് ഒന്നും പിടിക്കില്ല. പതിയെ പതിയെ പുറത്തോട്ടിറങ്ങ് ഇറങ്ങ്. അയ്യോ അയ്യോ, അന്നേരം വലകീര അവിടെ ഉടക്കി, വലയുടക്കി വലയുടക്കി ഇതിൻ്റെ അടിയിൽ നിൽക്കണം. നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ. ഓ, അന്നേരം വല പിന്നെ ഉടക്കി. ശ്ശേ, അവൻ നമുക്കുള്ളവനാ തോന്നണം. എന്നാ വെച്ചാലേ അത്ര ഇത്ര നേരം വലയുടക്കി ആ കിടന്ന് ഇളക്കിളക്കിയിട്ട് അവൻ ഓടിയില്ല. അവൻ പറഞ്ഞു ഇവൻ നമുക്ക് വിധിച്ചവനായിരുന്നു. അതുകൊണ്ടത് ഇല്ലെങ്കിൽ അവൻ പോകേണ്ടതായിരുന്നു. അവൻ എടുത്തിട്ടെ കേട്ടാ. ഇതേ നമ്മുടെ ആമസോൺ കാടിൻ്റെ ഒരു ഭാഗമാണ് കേട്ടോ. ഇതിങ്ങനെ അങ്ങ് കിടക്കും കേട്ടോ. ഇതിങ്ങനെ കയറി കണ്ടോ ഈ കാട് കണ്ട, മറ്റേ എണ്ണപ്പന തോട്ടമൊക്കെ ഇങ്ങനെ അവിടെ കണ്ട കൊടും വനം. ഇതിങ്ങനെ അങ്ങ് കയറി അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ മെയിൻ സ്ഥലത്തോട്ടാണ് കേട്ടോ. പക്ഷേ ഇതെന്നു വെച്ചാൽ ഇവിടെ കുറച്ച് സ്ഥലത്ത് വെള്ളം തെളിവുള്ളൂ. വെള്ളം കൂടെ തെളിഞ്ഞ് വന്നതേ ഉള്ളൂ. അങ്ങ് അറ്റം വരെ വെള്ളം തെളിവ് കിട്ടുവാണെങ്കിൽ നമുക്ക് നല്ലപോലെ മീൻ കിട്ടും. അയ്യോ, കുത്തുകൊണ്ട് പോയി. എന്തായാലും നമുക്ക് കുറച്ച് ദൂരം പോയി നോക്കാം. ചെറിയൊരു നാടൻ വരാൽ കയറി നിൽക്കണം. നാടൻ വരാലെങ്കിൽ നാടൻ വരാലെങ്കിൽ പോരട്ടെ. ഒരുപാട് നാടൻ വരാലിങ്ങനെ പിടിച്ച് പിടിച്ച് വന്നാലല്ലേ നമുക്കൊരു ഇതാവുള്ളൂ. വാങ്ങിയ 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 വാ. അവൻ്റെ തലക്ക അടിച്ചേക്കണം കേട്ടോ. പിടച്ച് പോകാൻ നോക്കണ്ട. കുഴപ്പമില്ല കുഴപ്പമില്ല. ഇതുണ്ടോ, ഇവനെ മിക്കവാറും എടുത്ത് വലക്കാത്ത ഇടേണ്ടി വരും കേട്ടോ. അവൻ്റെ കളി കണ്ടിട്ട് മിക്കവാറും ചാടും തോന്നണം. നോക്കട്ടെ, ഇവിടെ കിടക്കട്ടെ കുറച്ച് നേരം. ഓ, ഇവിടെ കിടന്നു. ഇതുണ്ട്, ഇങ്ങോട്ട് കയറി വന്നപ്പോഴേ വെള്ളം കലക്കലാട്ടാ. അതുകൊണ്ട് ഇങ്ങനെ അങ്ങും അറ്റം വരെ കിടക്കണതാണ്. പക്ഷേ കലങ്കലാറിനെ രക്ഷപ്പെടുമെന്ന് ഉറപ്പില്ല. നമുക്ക് ചുമ്മാ നോക്കാം, രക്ഷപ്പെടിയില്ലെങ്കിൽ തിരിച്ച് പുറത്തോട്ടിറങ്ങാം നമുക്ക്. രക്ഷപ്പെടിയാലാ. അപ്പോൾ നമുക്ക് തിരിച്ച് പുറത്തിറങ്ങിയേ പുഴയെ തന്നെ നോക്കാം. വെള്ളം അവിടെ തെളിവുള്ളൂ. വെള്ളം ഇതിനകത്ത് തെളിഞ്ഞിരുന്നെങ്കിൽ നല്ലപോലെ മീൻ പിടിക്കാമായിരുന്നു. എല്ലാം പെട്ടെന്നായിരുന്നേ. ഇനി എന്തായി തീരുമെന്നറിയാൻ പറ്റില്ല. സംഭവം എന്നാ വെച്ചാലേ, ദേ പുറത്തോട്ട് നമ്മളിങ്ങനെ ഇറങ്ങി വന്നപ്പോൾ തന്നെ, പുഴയായിട്ട് ഇറങ്ങിയപ്പോൾ തന്നെ ഒരു ചേർമീൻ മുഴുത്ത സാധനത്തിലാണ് കുത്തിയിട്ടുണ്ട്.
ഇനി എന്തായി തീരുന്നൊന്നും ഒരു ഉറപ്പില്ല കേട്ടോ. കിട്ടുമെന്നൊന്നും എനിക്ക് യാതൊരു ഉറപ്പുമില്ല. ഇത് കറക്റ്റ് കയറി കണ്ട ഇതുണ്ടത് പൊങ്ങിയവനുണ്ട. ഇനി ഇവനെടുത്ത് വള്ളത്തെ കയറ്റലൊക്കെ ഇച്ചിരി റിസ്ക്കാണ്. അവൻ്റെ വലിപ്പം കണ്ട ഒരു 1-2 കിലോ കാണും കേട്ടാ. ഐറ്റം സാധനം. എങ്ങനെയെങ്കിലും പൊക്കി വള്ളത്തെ വെക്കട്ടെ, നോക്കട്ടെ, കാണിച്ചു തരാം. ഈ സൈഡിലോട്ടെ പൊക്കി വെച്ചാൽ കൊള്ളായിരിക്കും. നമുക്കിതിങ്ങനെ പാടാ വള്ളം, ഇല്ലെങ്കിൽ ഇത് ആ സൈഡിൽ കൊണ്ടുചെല്ലണം, എന്നാൽ അവനെ പൊക്കി ഇടാൻ പറ്റുള്ളൂ. ഞാൻ ഇങ്ങനെ വള്ളത്തെടുത്തിട്ടെ, വള്ളത്തിൽ വെച്ചിട്ട് ഞാൻ വേണേൽ കാണിച്ചു തരാം. ഇല്ലെങ്കിൽ ഒരു കൈ കൊണ്ട് ഇങ്ങനെ വീഡിയോ എടുത്ത് വള്ളത്തിലിട്ട് ഇങ്ങനെ എടുത്തിട്ട് ഒറ്റ പിടപെട്ട് ഉടനെ ഊരിപ്പോവും. മുഴുത്ത ചെറുവിനാറേ പണിയാണ്. എങ്ങനെയെങ്കിലും എടുത്ത് വള്ളത്തിൽ വെക്കട്ടെ കേട്ടോ. കണ്ടോ ഇവനെ കണ്ട നല്ല ഐറ്റം സാധനം കേട്ടോ. എന്നാ ഗ്ലാമറാന്ന് നോക്കിക്കോളാം. കഥകളൊന്നും പറയില്ല, എടുത്ത് വെക്കുവാണേ. എങ്ങനെ വെക്കട്ടെ വള്ളത്തെ. അങ്ങനെ വലക്കാത്ത കെട്ടി കേട്ടാ. കുറച്ച് പാടുപെട്ട് വള്ളത്തെ കയറിയപ്പോൾ ഒറ്റ പിടപടച്ചിട്ട് നമ്മുടെ വള്ളത്തിൽ വെള്ളം തേണ പാളയൊക്കെ തെറിച്ച് പോയി കേട്ടോ. എന്താ മുഴുത്ത സാധനം. ആ ഓൾറെഡി കണ്ടതാണല്ലോ, എന്നാലും കുഴപ്പമില്ല കേട്ടോ. അവനെ വലക്കാത്ത കയറ്റി ഉണ്ട്. അവൻ കീറി പോകേണ്ടതാണ്, ചെറിയതായിട്ടൊരു കീറൽ പാടുണ്ട് കേട്ടോ. എന്നാലും കുഴപ്പമില്ല കേട്ടോ. വലക്കാത്ത കയറ്റി. ഒമ്പോ രക്ഷപ്പെട്ട് രക്ഷപ്പെട്ട് രക്ഷപ്പെട്ട്. ആ അതൊന്ന് കഴുകിയെടുക്കട്ടെ, കുറച്ച് അഴുക്കൊക്കെ ഉണ്ട്. ആ അടിപൊളി സാധനം. നമ്മുടെ ഈ മീൻപിടുത്തം എന്ന് പറഞ്ഞ പരിപാടിയൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല ശ്രദ്ധ വേണം കേട്ടോ. എന്ന് വെച്ചാൽ എപ്പോൾ വേണമെങ്കിലും നമ്മൾ മീനെ കാണാം, അല്ലെ എപ്പോൾ വേണമെങ്കിലും എന്ത് വേണമെങ്കിലും സംഭവിക്കാം എന്നൊരു രീതിയിലായിരിക്കും കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ നല്ലപോലെ ശ്രദ്ധിച്ച് നടന്നില്ലെങ്കിൽ മീൻ കിട്ടിയില്ല. പിന്നെ അതുപോലെ ഈ വള്ളത്തെ നടക്കുമ്പോൾ വള്ളത്തെ തട്ടണം മുട്ടണം ഒച്ച കേൾക്കരുത്, ഈ തുഴയുമ്പോൾ വെള്ളം ഒരുപാട് അനങ്ങരുത്, അങ്ങനെ കുറേ നിയമമല്ല, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. നമ്മളതൊക്കെ ശ്രദ്ധിച്ചും കണ്ട് നോക്കി കിടന്നാൽ നമുക്ക് ന്യായമായ രീതിയിൽ മീൻ കിട്ടും. പിന്നെ ഇത് പതിയെ പതിയെ പഠിക്കുള്ളൂ കേട്ടോ. അങ്ങനെ ഒരു സംഭവമുണ്ട്, നമ്മളെല്ലാം ചെയ്ത് ചെയ്തല്ലേ പഠിക്കണത്. അങ്ങനെയൊക്കെ പതിയെ പതിയെ പഠിച്ചു വരും. എക്സ്പീരിയൻസ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ പുലിയാവും മീൻപിടുത്തത്തിൽ. ഒളിച്ചോടാൻ നോക്കണം ഒരുത്തൻ മുഴുത്ത ആറ്റുചെമ്പല്ലി കൊണ്ട ആ കൊണ്ട് കൊണ്ട് ആ സാധാരണ കമ്പി മീനിട്ട് കൊള്ളുമ്പോൾ അറിയാൻ പറ്റും കേട്ടോ. പക്ഷേ ഇത് കൊണ്ടിട്ട് നമ്മൾ അറിഞ്ഞില്ല. എന്താ പുള്ളി ഒളിച്ചോടാൻ നോക്കിയവനാ, മുഴുത്തതാണ് കേട്ടോ. അത് ഈ കമ്പിൻ്റെ ഇടയിൽ നിന്നവനാ. അവിടെ കിടക്കാം, അവിടെ കിടക്കാം. അടുത്ത ആളെ ഇപ്പം തന്നെ തരാവേ. ആറ്റിയമ്പല്ലിയാണോ പുല്ലിനാണോ അറിയാൻ കേട്ടോ. ഒരു തല കണ്ട്, അയ്യോ കുത്തു കൊണ്ടായിരുന്നത്. ശേ കണ്ടത് അതിലും വലിയ ആറ്റിയമ്പല്ലി പോകുന്നുണ്ട്. ഓ എന്താ അത് കമ്പി കൊണ്ടാണ്ട് അതറിയാൻ പറ്റും. പക്ഷെ ഇവിടെ കിടന്ന ഒരു മുഴുത്തായിരുന്നു കേട്ടോ. ശേ അത് എങ്ങോട്ട് പോയെന്നറിയില്ല. ഒരു മുഴുത്തായിരുന്നു കൊത്ത്. ഓ കമ്പ്. ശേ അത് പോയി. ഇതേ ഇവിടെ കരിമീൻ നിൽപ്പുണ്ടേ. പക്ഷെ വെള്ളം ശകലം കലക്കല, അതുകൊണ്ട് തന്നെ ഒരു ഊഹം വെച്ച പണി നടക്കുള്ളൂ നമുക്ക്. ചെറുതായിട്ട് കാണും കേട്ടോ. കരിമീൻ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്ന് മാറിക്കഴിഞ്ഞാലുള്ള വിഷയം അറിയോ?
അയ്യോ, വലക്കകത്ത് കയറി അറിയാം. ആ വലക്കകത്ത് കയറി. അയ്യോ, മാറിക്കഴിഞ്ഞാൽ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല. അതുപോലെ വെള്ളം കലക്കലുണ്ട് ഇവിടെ വന്നപ്പോൾ. അതുകൊണ്ട് ഉണ്ടാ ഒരു കണക്കിന് അഡ്ജസ്റ്റ് ചെയ്ത് പിടിച്ചവനെ. അമ്പോ, ഇപ്പോഴേ സമയം 10 മണിയായിട്ടാ. അപ്പോഴേ ഞാൻ കൊണ്ടുവന്ന് ചോറൊക്കെ ഒന്ന് കഴിക്കട്ടെ കേട്ടോ. അപ്പം നമുക്ക് കിട്ടിയ മീൻ തരാടാ, കരിമീനും പുല്ലനും ആറ്റുചമ്പലും എന്ത് ചെയ്യും നമ്മുടെ ചേർമീൻ നാടൻ വരാലൊക്കെ കിടക്കണം. അപ്പോൾ ഞാൻ ശകലം ചോറൊക്കെ തിന്നിട്ട് നമുക്ക് വീണ്ടും തുടങ്ങാവേ. ഇവിടെ ഒരു കരിമിച്ചാരേ ഈ കുറ്റിയുടെ അടിയിൽ വന്ന് നിൽക്കണ്ട. കുറ്റിയല്ല, ഈ കാണുന്ന കുറേ കമ്പും കോലൊക്കെ ഉണ്ട്, അതിൻ്റെ അകത്താകട്ടാ. ഞാൻ ദേ വള്ളത്തിൻ്റെ തലയിൽ കയറി നിൽക്കേ. നമ്മുടെ വള്ളം നെയ്യ് കൊടുത്ത വള്ളം കാരണം തെറ്റിയ തല കുത്തി മറിഞ്ഞ് താഴ്ത്തി വീഴും. മുഴുത്ത കരിമീനാണ്. ചോറൊക്കെ തിന്ന് കഴിഞ്ഞിട്ട് വേറെന്ത് റെസ്റ്റ് ചെയ്യാലോന്ന് ഓർത്ത് ഇന്നതാ. ചുമ്മാ ടോർച്ചിങ് അടിച്ച് നോക്കിയപ്പോൾ ഇവിടെ നിൽക്കുന്നുണ്ട് ആശാൻ. റെസ്റ്റ് ഇനി ഞാനെല്ലാം എടുക്കാമല്ലോ. പക്ഷെ മീൻ പോയാൽ പോയി. അതുകൊണ്ട് മുഴുത്തവൻ അവന് എങ്ങനെയും പുറത്ത് ചാടിക്കട്ടെ. ഓടിയാൽ പോയി. പതിയെ പതിയെ പതിയെ. അയ്യോ അയ്യോ, അവന് പുറത്തിറങ്ങി പുറത്തിറങ്ങി പുറത്തിറങ്ങി. ഇല്ലാണ്ട് ആണ്ട് അങ്ങോട്ട് പോകണം അങ്ങോട്ട് പോകണം. അയ്യോ, ഇതില്ല പോണതാ. ശ്ശേ, നമ്മുടെ വല മിക്കവാറും മടങ്ങുകയും ചെയ്തു. ഇതില്ല നടക്കണ്ട. കയറി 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 വലക്കത്ത് കയറി. അയ്യോ പോലെ. ഓ ഉണ്ട്, അടിപൊളി സാധനമാണ്. ഞാനടുത്ത് പോയെന്ന് വല എങ്ങനെ മടങ്ങിയെന്നൊന്നും അറിയാൻ പറ്റായിരുന്നു. കണ്ടോ, കിടിലൻ സാധനം. അമ്പോ, എടുത്തിട്ടവനെ. അതെ, നമുക്ക് ഈ വർഷം കിട്ടിയിട്ടുള്ള ഏറ്റവും വലിയ കരിമീൻ. ദേ ഏറ്റവും വലുത് പറഞ്ഞാൽ വല കിടക്കാണ്ട 1 കിലോ മേളിയുണ്ട് കേട്ടോ. കിടിലം കരിമീൻ. ദേ അവൻ്റെ തലയൊക്കെ ഉണ്ടോ, എന്നെ ചെകിട്ടിച്ച കരിമീനാ നോക്കി. കോറിനെ എടുക്കാൻ പറ്റില്ല കേട്ടാ. പെട്ടെന്ന് പോയാരണം, പെട്ടെന്ന് വല വെച്ചാൽ മതി. അമ്പോ, കിടിലൻ സാധനം കേട്ടാ. ഇവനെ വേണേൽ വീട്ടിൽ കൊണ്ട് തൂക്കി നോക്കാം കേട്ടാ. എൻ്റെ ഒരു കണക്ക് കൂട്ടൽ 1 കിലോ മേളിലുണ്ടേ. 1 കിലോ മേളിൽ ഇവനുണ്ട് കേട്ടാ. ഇതുകൊണ്ടാ കീടിലൻ സാധനം കേട്ടാ. എന്നാ മുഴുത്ത സാധനം നോക്കി. നമുക്ക് വീട്ടിൽ ചെന്ന് ഇവനെ തൂക്കി നോക്കാം കേട്ടാ. ഐറ്റം കരിമീൻ ഐറ്റം. ആഹാ, ഈ എൻ്റെ പോനെ എടുത്ത് വളർത്തിരട്ടെ. ഇത് നമ്മുടെ പുല്ലിനേക്കാളൊക്കെ കഷ്ടം കേട്ടോ. അതേ ആ ഇട്ടപ്പം എന്നാ പിട പിടച്ചെന്നറിയോ, വെള്ളം നിറച്ച് വെള്ളം ചീറ്റിച്ച് എൻ്റെ മേത്തൊക്കെ നിറച്ച് വെള്ളം ചെയ്തായി നശിപ്പിക്കുമായിരുന്നു കേട്ടോ. ഐറ്റം ദേ ഇവിടെ കിടപ്പുണ്ട്, ദേ കിടക്കണം. അവിടെ കിടന്ന് കിടന്ന് കിടന്നു. നമുക്ക് വീട്ടിൽ ഞാൻ തൂക്കി നോക്കാം. പുല്ലൻ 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 ദേ കിടക്കണം പുള്ളി. കൊടുത്ത തലക്കെട്ട്. പോരട്ടെ പോരട്ടെ. ദേ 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 വന്നെ പുല്ലൻ മീൻ പുല്ലൻ പുല്ലൻ. കിടക്കാ അവിടെ കിടന്നോളാം. ആ അവിടെ കിടന്നു, അനക്കൊന്നുമില്ല. ദേ വള്ളേ തുഴഞ്ഞങ്ങ പോയ വഴി ഒരു കുത്തു കുത്തിയതാ. പുല്ലനാണേ. കമ്പിയിലുണ്ട്, കമ്പി കിടന്ന് പിടക്കമുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഊരിപ്പോയോ അതിലില്ല, കമ്പി കിടന്ന് പിടക്കമുണ്ട്. പൊക്കിയെടുക്കുമ്പോഴാണ് ഇനി ഊരിപ്പോണെന്ന് അറിയാൻ പാടില്ല. കറക്റ്റ് സെൻറ്റർ വഴിയാണ് കയറിയേക്കണത്. ഇത് പൊങ്ങി വരണ്ട.
ഉണ്ടോ? കുഴപ്പമില്ല, ഇവന് പോകാതിരുന്നാൽ മതി. പോകാനേക്കാളും വിഷയം അറിയാം, വള്ളത്തിലോട്ട് ഇട്ട് കഴിയുമ്പോൾ കണ്ടോ. ആ തുടങ്ങിക്കോ തുടങ്ങിക്കോ. എനക്കില്ലേ? ആ തുടങ്ങ്. ആ നാടൻ ഓ അയ്യോ, അതെ അത് പറഞ്ഞപ്പോൾ നമ്മുടെ കരിമിച്ചാർക്കാകട്ടെ കരിപ്പ് കയറിയത്. ജഗജില്ലി കരിമി, അവനെ കലി കയറിയത്. വീണ്ടും വീണ്ടും എന്നാ വെച്ചാൽ ഇപ്പോൾ കുത്തണ വീഡിയോ എടുക്കാൻ പറ്റണില്ല. അത് കാരണം കുത്ത് കൊടുത്തതിന് ശേഷം എടുക്കണത്. അതെന്നാ സംഭവം വെച്ചാലേ മിക്കവാറും നമ്മുടെ മൊബൈലിൻ്റെ ചാർജ് തീരും. അതുകൊണ്ടാണ് ഞാൻ ഓഫാക്കി വെക്കും. അത് കഴിഞ്ഞിട്ട് കറക്റ്റ് സമയത്തിന് ശരിക്കും വീഡിയോ എടുക്കണം. പക്ഷേ ചിലപ്പോൾ ക്ലിപ്പായി, ആ ക്ലിപ്പ് ഓണായില്ലെന്ന് വരും. അതാ സംഭവിച്ചു പോണം. കണ്ടോ കണ്ടോ കണ്ടോ, മിക്കവാറും അവൻ തെറിച്ച് വെള്ളത്തിൽ പോകും കേട്ടോ അവൻ്റെ കളി കണ്ടിട്ട്. ആ അവിടെ കിടക്ക. അയ്യോ തുടങ്ങി തുടങ്ങി. ഇത് എവിടെ പുല്ലനാണോ? അല്ല പുല്ലനല്ല, മുഴുത്ത കുറുവ നിൽക്കുന്നത്. നോക്കട്ടെ കുത്താൻ പറ്റുമോ? ഇത് പൊങ്ങിട കണ്ട. ആ കുത്തുകൊണ്ട് കുത്തുകൊണ്ട്. പക്ഷേ ഒരു വിഷയമുണ്ട്, നമ്മൾ ഊരിയെടുക്കുമ്പോൾ ചില പോകും. കാരണം ആ മീനും ആ തടിയോട് കൂടിയ കയറി. അയ്യോ കുത്തി താത്താനും പറ്റണം. എന്ന് വെച്ചാൽ അവിടെ കല്ല് കെട്ട, അത് കണ്ട കൽക്കട്ട, അതുകൊണ്ട് കുത്തി താത്താനും പറ്റിയില്ല. അയ്യോ പോയെന്ന് തോന്നുന്നു കേട്ടോ, ഒന്നും കാണാൻ മേല. ശേ ഇത് കണ്ട പോയി. ഞാൻ പോലെ കുത്തി താത്താൻ പറ്റിയില്ലായിരുന്നു. സോ ഒരുവിധം മുഴുത്ത കുറവായിരുന്നു, പോയി. പുല്ലൻ്റെ നടപ്പുണ്ട്. അത് ഇതിൻ്റെ അടിയിൽ നിൽപ്പുണ്ട് കേട്ടോ, വേറെ കുറേയൊക്കെ നിൽപ്പുണ്ട്. ഇവിടെ ഒരു വലുതൊരെണ്ണം കിടന്നായിരുന്നു. അവൻ ഓടി. ഇനിയിപ്പോൾ നമ്മൾ വലുത് നോക്കി ചെല്ലുമ്പോൾ ചെറുതും പോയി കാണും കേട്ടോ. അത് ഇതിൻ്റെ അടിയിലോട്ട് കയറിയിട്ടുണ്ട് ചെറുത്. നോക്കട്ടെ, ദേ കിടക്കണ പുള്ളി കണ്ടോ. അയ്യോ ഓടിയോ. ആ ഇവിടെ കിടപ്പുണ്ട്, ഇവിടെ കിടപ്പുണ്ട്. കുത്ത് കൊണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. നോക്കട്ടെ. അയ്യോ കുത്ത് കൊണ്ടില്ലായിരുന്നു. ഹാ ആ ഡെഗ്ഗെ ഓടി അങ്ങോട്ട് ഓടിക്കളഞ്ഞു. ശേ പുല്ലനെ ഇതേ കമ്പിനെ വെളി കയറി കിടക്കണ്ട. അത് കുത്തിയാലുള്ള വിഷയം എന്ന് വെച്ചാൽ ആ കമ്പോടി ചേർത്താറിനെ. ആ ദേ കറക്റ്റ് ഞാൻ പറയില്ലേ, ഇനിയാണ് പണി. മീൻ കിടക്കണ ആ കമ്പിൽ ചേർത്ത് കുത്തി വെച്ചിരിക്കും കേട്ടോ. എന്താ പുല്ലന. ഇനി അവനെ എടുക്കലാ പാട്. വേറൊരു അടിപൊളി പരിപാടി കാണിച്ചില്ല. ഇത് കണ്ട നമ്മുടെ ഈ തുഴയുടെ ഈ സാധനമില്ലേ, ഈ സാധനം ഇട്ടിട്ടേ അവനെ വേണേ പൊക്കി നമ്മുടെ കമ്പിലിട്ട് ടൈറ്റ് ചെയ്ത് കയറ്റാം. കമ്പിലിട്ട് ഇച്ചിരി വലിച്ച് കയറ്റിയിട്ടിന് ശേഷം കയറട്ടെ, മേലോട്ട് കയറി, മേലോട്ട് കയറ്റിയിട്ട് നമുക്ക് പൊക്കിയെടുക്കാം. ഓ എന്നാലും വള്ളമൊന്നും നിൽക്കും വള്ളമേ, ഇല്ലെങ്കിലുള്ള വിഷയം അറിയാം, അധികം കയറിയിട്ടില്ലാത്തവർ ഊരിപ്പോവും. കയറട്ടെ, മേലോട്ട് കയറി, മേലോട്ട് കയറി. വേണ്ട, ഇപ്പോൾ പകുതി വരെ കയറി, പകുതിയല്ല മീൻ ഒരുവിധം നമ്മുടെ കമ്പിയുടെ മേലോട്ട് വരെ കയറി കണ്ടോ മുപ്പലിട. ഇനി പതിയെ ഇളക്കി പറിച്ച് ഊരിയെടുക്കാം. കണ്ടാ, ഇല്ലെങ്കിലുള്ള വിഷയം എന്ന് പറഞ്ഞാൽ തുമ്പത്തായറിനെ നമ്മൾ പൊക്കിയെടുക്കുമ്പോൾ ഊരിപ്പോവും. കിട്ടി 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 കിട്ടി. കണ്ടാ മുഴുത്ത പോലെ കേട്ടോ അത് കണ്ട. ആ അവിടെ കിടക്ക്. കണ്ട സൂപ്പർ കാഴ്ച, ഒരു കുരുവി കൂട് കൂട്ടിരിക്കണ്ട, അതിൻ്റെ അകത്ത കെട്ടിയിരിക്കുക കേട്ടോ. പുള്ളി സുഖമായിട്ടിരിക്കുവാണ്. ഇതണ്ട മുട്ട കാണും, അതായിരിക്കും പുള്ളി ഇങ്ങനെ കയറി അനങ്ങാണ്ടിരിക്കണേ.
നല്ല രസമല്ലേ ഇരിക്കണ ഇരിപ്പുണ്ട് അവിടെ ഇരുന്നോട്ട് ശല്യപ്പെടുത്തുന്നില്ല. ഈ പായലിൻ്റെ അടിയിലേ കരിമീനുണ്ട്. പക്ഷേ എന്നാ വെച്ചാലേ നമ്മൾ പായൽ മാറ്റി വരുമ്പോൾ മിക്കവാറും അത് പോകും. ഇവിടെ ഒരു മടൽ കിടപ്പുണ്ട്, കവളമടൽ കിടപ്പുണ്ട്. അതിൻ്റെ അടിയിലാണ്. ഒന്ന് പരീക്ഷിച്ച് നോക്കട്ടെ. അവന് ഫ്രണ്ടോട്ടോ ഓടിയാലേ അതിൻ്റെ ആ ചവറിൻ്റെ അടിയിൽ പോകും. ഇവിടെ ഉണ്ടവൻ. ആദ്യം നമ്മൾ വല വെച്ചിട്ടുണ്ട്. യാ, കയറി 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 കയറി. ഓ, ഞാനടുത്ത് പോകുന്ന ഓർത്ത്. എന്നാ വെച്ചാലേ അടിയിൽ കുറച്ച് മടൽ കിടപ്പുണ്ടായിരുന്നു, അതിൻ്റെ അടിയിലോട്ട് കയറിയതായിരുന്നു. ആദ്യത്തിന് കിട്ടി കേട്ടോ. മുഴുത്ത കരിമീനാണ് അത് കേട്ടോ, കൊള്ളാം, നല്ല കരിമീനാണ്. നമുക്കേ ഇന്നത്തെ പരിപാടി നിർത്താം കേട്ടോ. ഇപ്പോൾ സമയം 2 മണി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമുക്ക് കിട്ടിയ മീൻ എന്തോരം ഉണ്ടെന്ന് ഞാൻ കാണിച്ചു തരാവേ. ദേ കിടക്കണം നമുക്ക് കിട്ടിയ മീനൊക്കെ. കരിമീൻ, ആറ്റുചെമ്പല്ലി, പുല്ലൻ, ആണ്ട ചേറുമീൻ ഇതില്ലേ വരക്കാതെ ചേറുമീനെ പുറത്തിട്ട് കഴിഞ്ഞാൽ പണിയാട്ടാ. അത് കാരണം എന്തേ അവന് ജീവനുള്ള കാരണം ചാടിപ്പോവും. ചേറുമീനും നാടൻ മുരലൊക്കെ വലക്കാത്ത കിടപ്പുണ്ട്. പിന്നെ ഇത് ഇവിടെ ഒരുത്തൻ ചാടി കിടപ്പുണ്ട് നാടൻ മുരളി. ഇതേ കിടക്കുന്ന നാടൻ മുരളി. ഒരുത്തൻ ഇപ്പുറത്തോട്ട് ചാടി ഈ ഗ്യാപ്പ് വഴി. എന്നിട്ടേ ഏയ് അവിടെ അവിടെ നമുക്കേ ഇവനാ, ദേ ഇവനാണ് നമുക്ക് കിട്ടിയ ഏറ്റവും വലിയ കരിമീൻ. ഇവനെ ഒന്ന് തൂക്കി നോക്കാം എന്തോരം ഉണ്ടെന്ന്. 1 കിലോ ഉണ്ടാകുമെന്നാണ് എൻ്റെ ഒരു ഐഡിയ കേട്ടാ. എൻ്റെ ഒരു ഊഹം വെച്ച് ഞാൻ പറയുവാണേ. നമുക്കൊന്ന് തൂക്കി നോക്കാം അവനെ. മീറ്റർ നോർമലിലാണ് കിടക്കുന്നത് കേട്ടാ. കിടക്കണ്ട, കറക്റ്റ് സീറോയിലാണേ. ഇനിയിപ്പോൾ നമ്മുടെ കരിമീൻ എടുക്കാം. പിടച്ച് പോവാതിരുന്നാൽ ദേ കരിമിച്ചാരി, മുറ്റ് കരിമീൻ വെച്ച് നോക്കട്ടെ. ഓ, എൻ്റെ കണക്കൂട്ടിൽ തെറ്റി കേട്ടാ. ഒന്നില്ല, 750 ഗ്രാമുണ്ട് കേട്ടോ. അതേ ഇതുണ്ടാ 750. ഞാൻ ഒന്നല്ലേ പറഞ്ഞു, ഒന്നില്ല കേട്ടാ. മുക്കാ കിലോ 750 ഗ്രാമുണ്ട് കേട്ടാ നമ്മുടെ മുറ്റ് കരിമീൻ. ഇതെന്നാ വലിയ സാധനം നോക്കി, ഐറ്റം സാധനം കേട്ടാ. ആ കൊള്ളാം. ഇപ്പോൾ പരിപാടി നിർത്തുവാണേ. അപ്പോഴേ ഇതുപോലത്തെ രാത്രികാലത്തെ മീൻപിടുത്തമൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ, അല്ലെങ്കിൽ മീൻപിടുത്തമൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ തന്നെ മറക്കാതെ നമ്മുടെ ഈ ചാനലിലേക്ക് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോട്ടെ. ഇതുപോലത്തെ ഒരുപാട് fishing വീഡിയോ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്, ഇനിയും ചെയ്യുന്നതായിരിക്കേ. ഓക്കെ, എന്നാൽ പിന്നെ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.